ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വേരുപുഴു, മീലിബഗ് എന്ന് പറയുന്ന രണ്ട് ഇൻസെക്റ്റുകളെ കുറിച്ചാണ്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ നെമറ്റോഡിൻ്റെ വീഡിയോ ചെയ്തു, അതിനുള്ള ട്രീറ്റ്മെൻറ്റുകളെ കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം നമുക്ക് നെമറ്റോഡ് പോലെ തന്നെ ചെടികളുടെ വേരിനെ നശിപ്പിക്കുന്ന രണ്ട് ഇൻസെക്റ്റുകളാണ് മീലിബഗും നമ്മുടെ വേരുപുഴു. നമ്മൾ എന്താ പറയുക, നമുക്ക് വേരുപുഴുവിനാണെങ്കിൽ നമ്മൾ മലയാളത്തിൽ വേരുപുഴു എന്ന് പറയും, തമിഴിൽ വേരുത്തീനിപ്പുഴു എന്നൊക്കെ പറയും, ഇംഗ്ലീഷിലെ root grab അല്ലെങ്കിൽ white grab എന്നൊക്കെ പറയും. അത് വെള്ള കളറിലോണ്ടാണ് ആ പേരിൽ അറിയപ്പെടുന്നത്. അതേപോലെ നമുക്ക് മീലിബഗിന് നമ്മൾ മലയാളത്തിൽ മീലിമൂട്ട, ഇംഗ്ലീഷിൽ മീലിബഗ്, തമിഴിൽ അതിന് മാവുപൂച്ചി എന്നൊക്കെ ഒരു പേരുകളിലാണ് അറിയപ്പെടുന്നത്. പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ ഇത് അറിയപ്പെടാറുണ്ട്. അപ്പം ഈ മീലിബഗ് ചിലപ്പം ചില സമയങ്ങളിൽ നമ്മുടെ ചെടിയുടെ വേരിലല്ലാതെ അതിൻ്റെ നാമ്പുകളിലും ചില പയറ് പോലുള്ള സസ്യങ്ങളെ നാമ്പുകളിലൊക്കെ കണ്ടുവരാറുണ്ട്. അതിൽ നിന്ന് നീര് ഊറ്റി കുടിച്ച് ജീവിക്കുന്ന ഒരു തരം മീലിബഗിനെയും കണ്ടുവരാറുണ്ട്. അപ്പം ഇവരുടെ എല്ലാം കോമൺ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് നമുക്ക് അതിനെപ്പറ്റി നോക്കാം. അപ്പം ശരിക്കും നമ്മുടെ തോട്ടങ്ങളിൽ നല്ല ഉണക്കം ബാധിക്കുന്ന സമയങ്ങളാണ് ഈ വേരുപുഴു, മീലിബഗ് പോലുള്ള സാധനങ്ങൾ സിവിയർ ആകുന്നത്. അതിന് കാരണം മണ്ണ് നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേക്കാണ് ഇവരുടെ പ്രചരണം കൂടുന്നത്. നമ്മൾ ആ സമയങ്ങൾ വേനൽക്കാലങ്ങൾ നോക്കിയറിയാം, നമ്മുടെ തോട്ടത്തിൽ ഈ വേരുപുഴുവിൻ്റെ അഡൾട്ടായിട്ടുള്ള വണ്ട്, ഒരു പച്ച കളർ ചെറിയ വണ്ട്, അതിൻ്റെ ഫോട്ടോ നമുക്ക് ഈ ഗ്രൂ ഇതിൽ ആഡ് ചെയ്യാം വീഡിയോയിൽ. അതിന് വേരുപുഴുവിൻ്റെയും എല്ലാത്തിൻ്റെയും പിക്ചറും വീഡിയോ ഒക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് ഫോട്ടോ എല്ലാം ലാസ്റ്റ് ഇടാം. അപ്പം അങ്ങനത്തെ അഡൾട്ടിനെ നമുക്ക് നല്ല രീതിയിൽ കാണാൻ കഴിയും ഇപ്പോഴൊക്കെ. എന്ന് വെച്ചാൽ അത് മുട്ട ചെടികളിൽ പറന്നിരുന്ന് മുട്ട ഇടും. ആ മുട്ട കറക്റ്റ് മണ്ണിൽ വീണ് കഴിഞ്ഞാൽ ആ മുട്ട മണ്ണിനകത്തോട്ട് ഇറങ്ങി അവിടെ ഇരുന്ന് വേരുപുഴു വിരിഞ്ഞുണ്ടായി അത് ആ പുഴുക്കൾ വേര് കാർന്ന് തിന്ന വേരിലെ ചാറുനീരെല്ലാം ഊറ്റി കുടിച്ച് അവിടെ ജീവിച്ച് വീണ്ടും അത് വളർന്ന അഡൾട്ടായിട്ട് പുറത്തോട്ട് വന്ന് വീണ്ടും പറന്ന് അടുത്ത സ്ഥലങ്ങളിലോട്ട് പ്രചാരണം നടത്തി പോവുകയാണ്. അത് പൊതുവേ അതിൻ്റെ ഒരു രീതി. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇവരെ ഒന്ന് നമുക്ക് നാച്ചുറലായിട്ട് ഇവരെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമ്മുടെ തോട്ടത്തിന് നല്ല രീതിയിൽ മൾച്ചിങ് കൊടുക്കുക. ഈർപ്പവും ഈ മൾച്ചിങ് കൊടുത്തു കഴിയുമ്പോൾ ഈർപ്പം നിലനിൽക്കും. അതേപോലെ ഈ വണ്ടിടുന്ന മുട്ട ഡയറക്റ്റ് മണ്ണിൽ വീഴാതിരിക്കുകയാണെങ്കിൽ അത് മൾച്ചിങ്ങിൻ്റെ പുറത്ത് കിടന്ന് അവിടെ കിടന്ന് നശിച്ചു പോകത്തുള്ളൂ. വിരിഞ്ഞിറങ്ങാൻ സാധ്യത വളരെ കുറവാണ്. തൊണ്ണൂറ് പെർസെൻറ്റേജ് മുട്ടകളും അവിടെ കിടന്ന് നശിച്ചു പോകത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. നമ്മുടെ ചെടിക്ക് ചുറ്റും നല്ല രീതിയിൽ മൾച്ചിങ് കൊടുത്ത് പറമ്പിൽ മാക്സിമം കൊടുക്കാവുന്നത്ര ഏരിയയിൽ മൾച്ചിങ് കൊടുത്ത് മണ്ണിനെ സംരക്ഷിക്കുക. മൾച്ചിങ് കൊടുക്കുമ്പോൾ നമുക്ക് ഈർപ്പം പിടിച്ച് നിർത്താൻ പറ്റും, നമ്മുടെ മണ്ണിൻ്റെ പി എച്ച് മാറാതെ നോക്കാൻ പറ്റും. അതേപോലെ ഈ വേരുപുഴുവിൻ്റെ മുട്ടകളെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് മൾച്ചിങ് കൊടുക്കുമ്പോൾ നമുക്ക് ഉള്ളത്. അതുപോലെ വേരുകൾ സംരക്ഷിക്കാൻ കഴിയും. അപ്പം അങ്ങനെ രണ്ടാമത്തത് ഇൻസെക്റ്റ് എന്ന് പറയുന്നത് മീലിബഗാണ്. മീലിബഗ് നമുക്കറിയാം, എന്താ പറയുക, നമ്മുടെ വേരിലും അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ മീലിബഗ് കണ്ടുവരുന്നത് നമ്മുടെ കിഴങ്ങിനോട് ചേർന്നുള്ള വേരിൻ്റെ ഭാഗങ്ങളിലാണ്. നമ്മൾ പെട്ടെന്ന് മണ ഒരു തൂമ്പ എടുത്ത് ചെടിക്ക് ചുറ്റും മാന്തി നോക്കിയുള്ള വേരിൽ നിന്നും അത്ര സിവിയറായിട്ട് കണ്ടണമെന്ന് വര വരണമെന്നില്ല. നമ്മൾ ഈ വേര് ചെടി പറിച്ചിട്ട് കിഴങ്ങിന് അടിവശത്തുള്ള വേരുകൾ നോക്കി കഴിയുമ്പോൾ അത് വെള്ള ഇങ്ങനെ എന്താ പറയുക, വെള്ളപ്പൊടി പൂപ്പൽ പോലെ പിടിച്ചിരിക്കുന്ന കാണാം.
ഇവന്മാർ അവിടെ ഇരുന്നിട്ട് ഈ വേര് വലിക്കുന്ന ജലവും മറ്റു ന്യൂട്രിയൻസും എല്ലാം വലിച്ചെടുത്ത് ആ ചാറുനീര് ഊറ്റി കുടിച്ച് അവിടെ ഇരുന്ന് ജീവിക്കുകയാണ്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ എന്നാ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ചെടിക്ക് വേര് നശിച്ചു പോകുന്നു, അവിടെ കാരണം ആ വേരിന് ഇൻഫെക്ഷൻ ഉണ്ടായി അതങ്ങനെ നശിച്ചു പോകുന്നു, ചെടിക്കുള്ള ജലവും ന്യൂട്രിയൻസ് എല്ലാം നശിക്കുന്നു. ഇത് കൂടാതെ നമുക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ നെമറ്റോഡ് വേരുപുഴു മീലിബഗ് ഉള്ള തോട്ടങ്ങളിൽ എന്താ പറയുക, അവരുടെ കൂടപ്പുറപ്പ് പോലെയാണ് ഫിസേറിയം നമ്മളെ തോട്ടത്തിൽ നിന്ന് വിട്ട് മാറത്തേയില്ല. ഈ വേരിന് ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന പോർഷനിൽ കൂടെ ഫിസേറിയം പോലുള്ള ഫിസേറിയം പിത്തിയം ഫൈറ്റത്തോറ പോലുള്ള ഫംഗസുകൾ പെട്ടെന്ന് ചെടിക്കുള്ളിലോട്ട് പ്രവേശിക്കും. നമ്മൾ ഫംഗിസൈഡ് കൊടുക്കുമ്പോൾ ചെടിക്ക് നല്ലൊരു ഗ്രീനിഷ് കളറൊക്കെ വരും. പിന്നെയും ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയ യെല്ലോ ഷെയ്ഡിലോട്ട് പോകും. അങ്ങനെ അങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഇതിന് നമ്മൾ ആത്യന്തികമായിട്ട് ചെയ്യേണ്ടത് നെമറ്റോഡ് വേരുപുഴു മീലിബഗിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫിസേറിയത്തിനോട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഭയങ്കര പക്കാ റിസൾട്ടായിട്ട് നമുക്ക് കണ്ടുവരുന്നുണ്ട്. അതാണ് അതിൻ്റെ കാരണങ്ങൾ. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ നെമറ്റോഡിനെ കുറിച്ചല്ല പറയുന്നത്, വേരുപുഴു മീലിബഗിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം വേരുപുഴു വേര് കാർന്ന് തന്നെ നമുക്ക് വേര് മാന്തി എടുത്ത് കഴിഞ്ഞാൽ ഫിസിക്കലി നമുക്ക് കാണാൻ കഴിയും അത് കാർന്ന് നിന്നേക്കുന്നത്. മീലിബഗ് ഇങ്ങനെ നീര് ഊറ്റി കുടിക്കുന്ന ആ ഭാഗങ്ങളിൽ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന കാണാൻ കഴിയും. അതേപോലെ തന്നെ നമ്മൾ വേരെടുത്ത് കഴിഞ്ഞാൽ ഈ മീലിബഗ് വേരിൽ പിടിച്ചിരിക്കുന്ന കാണാൻ പറ്റും. നമ്മൾ മണ്ണ് കിളച്ച് നോക്കിയാൽ നിറയെ വേരുപുഴുള്ള മേഖലകളിൽ കിളച്ച് നോക്കിയാൽ ചെറിയ അണ്ടിപ്പരിപ്പിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വളഞ്ഞിരിക്കും. അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ നമുക്കിടാം, അത് കാണാൻ കഴിയും വണ്ണത്. അതേപോലെ പച്ച കളർ ചെറിയ വണ്ട് പറന്ന് കിടക്കുന്ന കാണാൻ കഴിയും. ഇങ്ങനെയുള്ളതാണ് നമുക്ക് ഫിസിക്കലി ഇവരെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്ന് പറയുന്നത് പല രീതിയിൽ നമുക്ക് ബയോ ആയിട്ടും കെമിക്കലായിട്ടും ചെയ്യാൻ പറ്റും. നമ്മൾ പൊതുവെ കൂടുതലായിട്ട് വേൾഡ് വൈഡായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു കെമിക്കലാണ് ക്ലോറിപൈറിഫോസ് എന്ന് പറയുന്ന കെമിക്കൽ. നമ്മൾ വേരുപുഴു മീലിബിക്കിനായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ക്ലോറിപൈറിഫോസ് ഒരു ഈ ട്വൻറ്റി ഇ സിക്കാണെങ്കിൽ ഒരു നാനൂറ് ടു അഞ്ഞൂറ് മില്ലി വരെ ഇരുന്നൂറ് ലിറ്ററിന് ഒഴിച്ച് നമുക്കത് പെർ പ്ലാന്റിന് പത്ത് ലിറ്റർ വെച്ച് കൊടുക്കാം. അതുപോലെ ക്ലോറി പ്ലസ് സൈപ്പർ വരുന്നുണ്ട് കോമ്പിനേഷൻ. സൈപ്പർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുട്ടകളൊക്കെ അബോർഷനായി പോകാൻ സാധ്യത കൂടുതലാണ് സൈപ്പർ കൂട്ടി നമ്മൾ ഒഴിക്കുമ്പം. അത് നല്ലൊരു റിസൾട്ടുള്ളൊരു കോംബോയാണ്. ക്ലോറി പ്ലസ് സൈപ്പറോ ഇതുപോലെ നാനൂറ് മില്ലി വെച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പിന്നെയുള്ള പ്രിഫനോഫോസ് എന്ന് പറയുന്ന കെമിക്കലും ഈ വേരുപുഴു മീലിബിക്കിനൊക്കെ എതിരെ നല്ല എഫക്റ്റീവായിട്ട് റിസൾട്ട് ആണ്. മുന്നൂറ് മില്ലി ഇരുന്നൂറ് ലിറ്റർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അതേപോലെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ച് വന്ന മെത്തേഡാണ് ഫ്യൂറാൻ പ്ലസ് നമ്മുടെ ഫോറേറ്റ് എന്ന് പറയുന്ന സാധനം. ഫോറേറ്റ് നമുക്കിവിടെ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫ്യൂറാൻ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടല്ല, മീ നമുക്ക് നെമറ്റോഡിന് റിസൾട്ട് കിട്ടിയെങ്കിലും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഫ്യൂറാൻ പ്ലസ് ഫിപ്രോണിൻ്റെ ഗ്രാനുവൽ നമുക്ക് അവൈലബിൾ ആണല്ലോ, അത് കൂട്ടി നമുക്ക്, അല്ലെങ്കിൽ കൊറാജൻ്റെ ഗ്രാനുവൽ നമ്മൾ ഫെട്ര എന്നൊക്കെ പറഞ്ഞ ഫോമിൽ ക്ലോറൻട്രാനീൽപോ എന്ന് പറഞ്ഞ കെമിക്കലും തൈമത്താക്സ് ഒക്കെ കൂടി വരുന്ന കെമിക്കലും ഫ്യൂറാനും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നെമറ്റോഡ് വേരുപുഴു മീലിബുക്ക് പോലുള്ള സാധനങ്ങൾക്ക് ഒരു നല്ല ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് ട്രീറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് സൾഫർ മിൽസിൻ്റെ ഇമാറ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉണ്ട്. Imara zinc oxide plus sulphur plus ഫിപ്രോണിൽ zero point six percentage വരുന്നത്. ഇതും വേരുപുഴു മീലിബിക്കിന് നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ് വരുന്നത്. അങ്ങനെ കെമിക്കലുകൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ തൈമത്താക്സ് എന്ന് പറയുന്ന കെമിക്കൽ മീലിബിക്കിനെതിരെ നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ തന്നെ വേര് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യും തൈമത്താക്സൻ കൊടുത്തു കഴിഞ്ഞാൽ. നമുക്ക് സീഡ് ട്രീറ്റ്മെൻറ്റിനൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്നൊരു കെമിക്കലാണ് തൈമത്താക്സൻ. നല്ലൊരു കോമ്പിനേഷനാണത്. അതുകൂടാതെ നമുക്ക് വേര് നമുക്ക് ചെയ്യാൻ ബയോ ആയിട്ടാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ബിവേറിയ ബിവേറിയ വാസിയാന എന്ന് പറയുന്ന മിത്ര കുമിള് നമുക്ക് കലക്കി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേരുപുഴു മീലിബുക്ക് പോലുള്ള ജീവികൾക്കെതിരെ ഇവർ നല്ല രീതിയിൽ ആക്ട് ചെയ്യും. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭയങ്കര സിവിയർ ആയിട്ടുള്ള സമയങ്ങളിലൊന്നും നമുക്ക് അത്രയ്ക്ക് റിസൾട്ടോടെ എത്തണമെന്നില്ല. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബയോ ആയിട്ടുള്ള രീതിയാണ് ഇ പി എൻ. നെമറ്റോഡുകൾ, മിത്ര നെമറ്റോഡുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വേരുപുഴു, മീലിബഗ്, നെമറ്റോഡ് പോലുള്ള ജീവികളെ അവർ ടാർഗറ്റ് ചെയ്യും. നല്ല റിസൾട്ടായിരിക്കും നമുക്ക്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. പിന്നെ ചെയ്യാനുള്ള ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ, കെമിക്കൽ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ കാർട്ട പ്ലസ് സൈപ്പർ. നമുക്ക് അറിയാം, നമ്മുടെ കാർട്ട ഹൈഡ്രോക്ലോറൈഡ് ഒരു മുന്നൂറ് ടു ഇരുന്നൂറ്റമ്പത് ടു മുന്നൂറ് ഗ്രാമും ഒരു സൈപ്പർ ഒരു നൂറ് ടു നൂറ്റി അമ്പത് മില്ലി വരെ നമ്മൾ മിക്സ് ഇരുന്നൂറ് ലിറ്റർ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ചെടിക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ വേരുപുഴു, മീലിബഗ്, നെമറ്റോഡ് പോലുള്ളവർക്കെല്ലാം നല്ലൊരു പരിഹാരമാണ്. അതേപോലെ ചെറിയ ബാക്ടീരിയ പ്രശ്നങ്ങൾ അങ്ങനെയുള്ള അങ്ങനെയെല്ലാം നല്ല റിസൾട്ടുള്ളൊരു കോമ്പിനേഷനാണ്. നമുക്ക് ഈ കോമ്പോയെ പറ്റി, ഈ ജീവികളെ പറ്റിയൊക്കെ അടുത്ത് നമ്മുടെ ഈ വീഡിയോയിൽ നമുക്ക് ആഡ് ചെയ്ത് അതിൻ്റെ അതൊക്കെ നോക്കാം. ഇതിന് ശേഷം നമുക്ക് തുടരാം. നമുക്ക് ആദ്യം അതിൻ്റെ വേരുപുഴു എന്താണ്, മീലിബഗ് എന്താണ് നമുക്ക് കണ്ടാലല്ലേ അതിൻ്റെ എല്ലാവർക്കും ഒന്നും മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് നോക്കാം, അതിൻ്റെ കോമ്പിനേഷനെ പറ്റി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുകൂടാതെ നമ്മൾ പറയാൻ വിട്ടുപോയ ഒന്ന് രണ്ട് പ്രോഡക്റ്റാണ് നമ്മുടെ ഐ എല്ലിനെ തടാക്കി എന്ന് പറയുന്ന പ്രോഡക്റ്റ്. നെമറ്റോഡും വേരുപുഴും മീലിബഗിനൊക്കെ നല്ല കൺട്രോൾ കിട്ടുന്ന പ്രോഡക്റ്റാണ്. അതുകൂടാതെ നമ്മുടെ മാരുതി ബയോടെക് ലാബിൻ്റെ മെനറ്റോഡ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് അത്യാവശ്യം ഇതിനെല്ലാം കൺട്രോൾ കിട്ടുന്ന പ്രോഡക്റ്റാണ്. പിന്നെ സാഫിൻ എന്ന് പറയുന്ന പ്രോഡക്റ്റും ഇതേപോലെ എല്ലാത്തിനും കമ്പനി അവകാശപ്പെടുന്നതാണ് ഇതിനെല്ലാം റിസൾട്ട് കിട്ടുമെന്ന്. അല്പം എന്താ പറയുക, നമുക്ക് അത്യാവശ്യം ഉപയോഗിച്ച് മാർക്കറ്റിൽ സക്സസ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രോഡക്റ്റുകൾ നമ്മൾ വിട്ടുവിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊറാജൻ്റെയും തൈമത്താക്സത്തിൻ്റെയും കൂടെ കോമ്പിനേഷൻ വരുന്ന നാറ്റുഡു, ഇതുപോലുള്ള പ്രോഡക്റ്റുകളെല്ലാം വേരുപുഴും മീലിബഗിനൊക്കെ നല്ല റിസൾട്ടുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് വേരുപുഴുവിൻ്റെ അഡൽട്ട്. നമ്മുടെ ഏലത്തോട്ടങ്ങൾ എല്ലായിടത്തും ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയുന്നത് വളരെ ചെറിയൊരു വണ്ടാണ്. നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ എല്ലാ മേഖലകളിലും കാണാൻ കഴിയും. ചൂട് കൂടുന്നതിനനുസരിച്ച് ഇവരുടെ പ്രചരണവും ഇവരുടെ അളവും കൂടിക്കൂടി വരും നമ്മുടെ തോട്ടങ്ങളിൽ. ഒരു പുതുമഴ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള വേരുപുഴുക്കൾ വിരിഞ്ഞിറങ്ങി നമുക്ക് നല്ലൊരു വേരുപുഴുവിൻ്റെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതുകൂടാതെ വേറൊരു ജനസിൽപ്പെട്ട വേരുപുഴുവും നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ഈ മേഖലകളിലെല്ലാം അത് കുറച്ചും കൂടെ നോർത്ത് ഇന്ത്യയുടെ സൈഡുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ബ്രൗൺ കളറുള്ള ഒരു വണ്ടും അല്പം വലുപ്പം കൂടിയ ഒരു വേരുപുഴുവിനെ കണ്ടുവരുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഇടുക്കിയിലെ ഏലത്തോട്ടങ്ങളിൽ ഈ ടൈപ്പ് വണ്ടും ചെറിയ രീതിയിലുള്ള ചെറിയ വലുപ്പം കുറഞ്ഞ വേരുപുഴുവിനെയാണ് കണ്ടുവരുന്നത്. അങ്ങനെ രണ്ട് വേരുപുഴുക്കളായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. ശരിക്കും അഡൽട്ടിൻ്റെ കളറുമായിട്ട് യാതൊരു സാമ്യമില്ല വേരുപുഴുവിന്. അഡൽട്ടിന് നല്ല ഭംഗിയായിട്ടുള്ള പച്ച കളറോട് കൂടി വരുന്നൊരു ഇൻസെക്റ്റാണ് അഡൽട്ട്. കണ്ടു കഴിഞ്ഞാൽ ചെറുതാണെങ്കിലും നല്ല തിളക്കം, നല്ല ഭംഗിയായിരിക്കും ഇതിനെ കാണാനായിട്ട്. എന്നാൽ വേരുപുഴു നമുക്കറിയാം ചാണകത്തിലൊക്കെ കണ്ടുവരുന്ന പുഴുക്കളുടെ ഒരു മിനിയേച്ചർ വേർഷനായിട്ടാണ് കൂടുതൽ കണ്ടുവരുന്നത്. അങ്ങനെ ഒരു സെറ്റപ്പിലാണ് അത് വരുന്നത്. നമുക്ക് ആ വേരുപുഴുവിനെ നമുക്ക് തോണ്ടിയെടുത്ത ഫോട്ടോ നമുക്ക് കാണിച്ചു തരാം. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് പായസത്തിനിടെ അണ്ടിപ്പരിപ്പ് പെറുക്കി വെച്ചേക്കുന്ന പോലെ ഇരിക്കും. അപ്പോൾ അത് ഇഴഞ്ഞ് നീങ്ങുമ്പോൾ അല്പം വലിപ്പം കുറയും, കിടക്കുമ്പോൾ അല്പം ഉരുണ്ടിരിക്കും. സാധാരണ രണ്ട് ടൈപ്പിലുള്ള വേരുപുഴുവിൻ്റെ ജനുസുകളാണ് കാണപ്പെടുന്നത്. ഈ പച്ച കളറിലുള്ളതാണ് നമ്മൾ ഇടുക്കി ജില്ലയിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ബ്രൗൺ കളറ് വേരുപുഴുവിൻ്റെ അഡൽട്ടുള്ളത് നോർത്ത് ഇന്ത്യൻ സൈഡുകളിലും ചൂട് കൂടിയ മേഖലകളിലും ജീവിച്ചു വരുന്ന പുഴുക്കളാണ്. ബ്രൗൺ കളറിന് പൊതുവെ വലുപ്പക്കൂടുതലാണ്. നമ്മളിവിടെ കണ്ടുവരുന്ന വണ്ടിന് വളരെ ചെറിയ പുഴുവും ചെറിയ വണ്ടുമായിരിക്കും. എന്നാൽ ഇവർ കൂടുതൽ മുട്ടയിട്ട് പെരുകാൻ ശേഷി കൂടുതലുള്ളത് ഈ പച്ച കളറുള്ള വണ്ടിനാണ്. മറ്റുള്ള വണ്ടി വണ്ടിനെ അപേക്ഷിച്ച് കൂടുതൽ തലമുറയെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു വണ്ടാണ് നമ്മുടെ പച്ച കളറിലുള്ള വണ്ട്. വേരുപുഴുവിൻ്റെ ആക്രമണമുള്ള ഫീൽഡിൽ നമ്മൾ മണ്ണിളക്കി നോക്കിയാൽ ഇതുപോലെ നമുക്ക് വേരുപുഴുവിൻ്റെ വേരുപുഴുവിനെ കാണാൻ കഴിയും. നല്ല രീതിയിലുള്ള ആക്രമണമുള്ള ചെടികളെ നോക്കിയാലും അറിയാൻ കഴിയും. ആ മേഖലകളിൽ നമ്മൾ തൂമ്പ എടുത്ത് കിളച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതുപോലെ അണ്ടിപ്പരിപ്പിൻ്റെ ഷേപ്പിലുള്ള പുഴുക്കളെ കിട്ടാൻ കഴിയും. വളരെ ദുർബലരാണ് ഇവർ, പക്ഷേ എന്നാൽ ചെടിയെ നല്ല രീതിയിൽ നശിപ്പിക്കാൻ ശേഷിയുള്ളവരുമാണ്. നമ്മൾ വേരുപുഴുവിൻ്റെ ആക്രമണം ഉണ്ടായി കാണുമ്പോൾ ചെടിയിൽ കാണുന്ന സിംറ്റംസ് അടിയില പഴുത്ത് മേലോട്ട് കയറും, ഇത് കരിഞ്ഞ് പതിയെ തൂങ്ങാൻ തുടങ്ങും. ആ ഒരു രീതിയിലോട്ട് ഇല പഴുത്ത് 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 മേലോട്ട് കയറുമ്പോൾ നമ്മൾ ഊഹിച്ചോണം നമ്മുടെ ചെടിക്ക് വേരുപുഴുവിൻ്റെ ആക്രമണം സിവിയറായിട്ട് തുടങ്ങുന്നത്. അതിനുശേഷം ഫിസേറിയം നല്ല രീതിയിൽ പെട്ടെന്ന് ചെടിയിൽ എത്തുന്ന കാണാം. ഇതാണ് വേരുപുഴുവിൻ്റെ മെയിൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് മീലിബക്ക്. നമുക്കൊരു ചെടിയിൽ മീലിബക്ക് ബാധിച്ച് കഴിഞ്ഞാൽ ചെടി മറിഞ്ഞു വരുന്ന നമുക്ക് കാണാൻ കഴിയും. അതുകൂടാതെ ചെടിയുടെ വേര് മാന്തി നോക്കിയാൽ നമുക്ക് ഇതുപോലെ വെള്ള പൂപ്പൽ പോലെ വേരിൽ പിടിച്ചിരിക്കുന്നത് നല്ല രീതിയിൽ കാണാൻ കഴിയും. അപ്പോൾ ആ ഓരോ വേരുകൾ അത് അവിടെ വെച്ച് നശിപ്പിച്ച് അവിടുന്ന് ഇൻഫെക്ഷൻ ഉണ്ടായി ഫിസേറിയം പോലുള്ള രോഗങ്ങൾ പടരുകയും ചെടിക്ക് ന്യൂട്രിയൻസ് എടുക്കാൻ കഴിയാതെ ചെടി പെട്ടെന്ന് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വേരുപുഴു മീലിബക്കിനെതിരെ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്നൊരു കെമിക്കൽ കോമ്പിനേഷനാണ് ക്ലോറിഫൈറിബോസ് എന്ന് പറയുന്നത്. ഈ ക്ലോറിഫൈറിബോസ് രണ്ട് പെർസെൻറ്റേജ് വരുന്നുണ്ട്, ട്വൻറ്റി പെർസെൻറ്റേജും ഫിഫ്റ്റി പെർസെൻറ്റേജും. നമുക്ക് ക്ലോറിഫൈറിബോസ് വേരുപുഴുവിന് വേണ്ടി ട്രിഞ്ച് ചെയ്യുന്നല്ലാതെ കൂടെ നമുക്ക് തണ്ടുവരപ്പം പുഴുക്കൾക്കെതിരെയും സക്കിംഗ് പെസ്റ്റുകൾക്കെതിരെയൊക്കെ ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ ഈ ചൂട് കൂടിയ ക്ലൈമറ്റിൽ നമുക്ക് റിസൾട്ട് കുറവായിരിക്കും. മഴ നമ്മൾ സീസൺ ടൈമിൽ മഴയൊക്കെയുള്ള സമയങ്ങളിൽ സ്പ്രേ ചെയ്യാൻ കഴിയുന്ന നല്ലൊരു കെമിക്കൽ കോമ്പിനേഷനാണ്. ഇതൊരു ഓർഗാനോ ഫോസ്ഫേറ്റ് ഗണത്തിൽപ്പെടുന്ന ഒരു കെമിക്കൽ കോമ്പിനേഷൻ കൂടിയാണ്. ഇതെല്ലാ കമ്പനികളും തന്നെ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേരുപുഴുവിന് ഉപയോഗിക്കുമ്പോൾ ട്വൻറ്റി ഇ സി ആണെങ്കിൽ ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് ടു അഞ്ഞൂറ് മില്ലിയും, അമ്പത് ഇ സിയിൽ വരുന്നതാണെങ്കിൽ നമുക്ക് ഒരു ഇരുന്നൂറ് ടു ഇരുന്നൂറ്റമ്പത് മില്ലിയും നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു ചെടിക്ക് പത്ത് ലിറ്റർ എന്ന തോതിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് കൂടാതെ നമുക്ക് അഡീഷണലി വേണമെങ്കിൽ തൈമത്താക്സം കൂട്ടി ഉപയോഗിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുന്ന ഒരു കെമിക്കൽ കോമ്പിനേഷനാണ്. നമുക്ക് വേരുപുഴു മീലിബിക്ക് നെമറ്റോഡിനെതിരെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു കെമിക്കൽ കോമ്പിനേഷനാണ്. ഇത് കാർട്ടാപ്പ് ഹൈഡ്രോക്ലോറൈഡ് എന്ന് പറയുന്ന കെമിക്കലും സൈപ്പർമെത്രിൻ എന്ന് പറയുന്ന കെമിക്കലും കൂടെ കൂട്ടി ഒരു കോംബോ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ഡോസേജ് എന്ന് പറഞ്ഞാൽ കാർട്ടാപ്പ് ഹൈഡ്രോക്ലോറൈഡ് ഇരുന്നൂറ് ലിറ്ററിന് ഇരുന്നൂറ്റമ്പത് ടു മുന്നൂറ് ഗ്രാമും സൈപ്പർമെത്രിൻ നൂറ് ടു നൂറ്റമ്പത് മില്ലിയും ചേർത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വേരുപുഴു മീലിബിക്ക് നെമറ്റോഡിനെതിരെ നല്ല കൺട്രോൾ കിട്ടുകയും പുതുവേരുകൾ നല്ല രീതിയിൽ ഉണ്ടാകുന്നതും കണ്ടുവരുന്നുണ്ട്. ഇതുകൂടാതെ നമ്മൾ ശരം നനച്ച് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ശരത്തിലുള്ള ബാക്ടീരിയ ഇൻഫെക്ഷൻ അതുപോലെ സക്കിംഗ് പെസ്റ്റുകളുടെ ആക്രമണത്തിൽ നിന്നും ചെടി നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. നല്ലൊരു കെമിക്കൽ കോമ്പിനേഷനാണ്. നമുക്ക് ബാരലിന് നാനൂറ് ടു നാനൂറ്റമ്പത് രൂപ കോസ്റ്റ് വരുന്നൊരു കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് സൾഫർ മിൽസിൽ വന്നിരിക്കുന്ന ഇമാറ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. നമുക്കറിയാം ഫിപ്രോനിലാണ് ഇതിനകത്ത് main ingredients. Zinc oxide, sulphur, fipronil ഇങ്ങനെ ഒരു മൂന്ന് കോമ്പിനേഷനാണ് വരുന്നത്. ഇതൊരു ഇൻസെക്ടിസൈഡ് പ്ലസ് മൈക്രോ ന്യൂ ന്യൂട്രിയൻസിൻ്റെ ഒരു കോമ്പിനേഷനാണ്. നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. സൾഫർ സിങ്ക് ന്യൂട്രിയൻസ് ആയിട്ട് കിട്ടുകയും ഫിപ്രോനിൽ വന്നിട്ട് ഇൻസെക്റ്റുകൾക്കെതിരെ നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് വെച്ചാൽ നെമറ്റോഡിൻ്റെ പാർഷ്യലി ഒരു കൺട്രോളേ ഉള്ളൂ നമുക്ക്. എന്നാൽ white grab എന്ന് പറയുന്ന വേരുപുഴു, മീലിബഗ് പോലുള്ളതിന് നല്ല റിസൾട്ടാണ്. ഇത് കൂടാതെ ഇതിൻ്റെ ഒരു എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ പുതിയ വേരുകൾ നല്ലപോലെ പൊട്ടാനുള്ള ടെൻഡൻസി കാണിക്കുകയും അതേപോലെ തന്നെ നല്ലൊരു രണ്ട് ന്യൂട്രിയൻസ് ചെടിക്ക് കിട്ടുകയും ചെയ്യുമ്പം ചെടി ചെടി നല്ല ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. എന്നാൽ ഒരു എന്താ പറയുക ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് നെമറ്റോഡിന് കൺട്രോൾ നമുക്ക് കിട്ടും. ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള കാര്യം ഇതിൻ്റെ പ്രൈസാണ്. ഏറ്റവും ചീപ്പ് കോസ്റ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഇൻ നെമറ്റിസൈഡ് പ്ലസ് ഇൻസെക്ടിസൈഡാണ് സൾഫർ മിൽസിൻ്റെ ഇമാറ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. എന്നാൽ അതൊരു മൈക്രോ ന്യൂട്രിയൻസും അതിൽ കിട്ടുന്നതുകൊണ്ട് ചെടിക്ക് നല്ലൊരു ഗ്രോത്ത് കിട്ടും. നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് സൾഫർ മിൽസിൻ്റെ ഇമാറ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇതൊരു ബ്ലൂ ട്രയാങ്കിൾ വരുന്നതുമാണ്. സാധാരണഗതിയിൽ ഫിപ്രോനിൽ വരുമ്പോൾ യെല്ലോ ട്രയാങ്കിളാണ്, എന്നാൽ ഇമാറ ബ്ലൂ ട്രയാങ്കിളാണ് താനും.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തടാക്കി എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇതും നമുക്ക് മീലിബഗ്, നെമറ്റോഡ്, വേരുപുഴു ഇതുപോലുള്ള മൂന്ന് ഐറ്റത്തിനും നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗ്രാനുവൽ ഫോമിൽ വരുന്നതാണ്. നമുക്ക് നൂറ്റി എൺപത് രൂപ റേഞ്ചിൽ വില വരുന്ന ഒരു പ്രോഡക്റ്റാണ്. നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഒരു ചെടിക്ക് നൂറ് ഗ്രാം വരെ കൊടുക്കാം. നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുത്തുന്ന കെമിക്കൽ എന്ന് പറയുന്നത് കാർബോസൾഫാൻ എന്ന് പറയുന്ന കെമിക്കലാണ്. എഫ് എം സി മാർഷൽ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് അത്യാവശ്യം വേരുപുഴു, മീലിബഗ്, നെമറ്റോഡ് പോലുള്ളവർക്ക് നല്ലപോലെ എഫക്റ്റീവായിട്ട് കൊടുക്കാൻ പറ്റും. എക്സ്പെഷ്യലി സക്കിംഗ് പെസ്റ്റുകൾക്കെതിരെ നല്ല റിസൾട്ടുള്ള ഒരു കെമിക്കൽ കോമ്പിനേഷനാണ്. അല്പം കോസ്റ്റ് കൂടുതലായിരിക്കും. ആയിരത്തി മുന്നൂറ് രൂപ റേഞ്ചിൽ വിലയുള്ളതാണ്. നാനൂറ് മില്ലി ഡോസേജാണ്. യെല്ലോ ട്രയാങ്കിളാണ്. പിന്നെ സക്കിംഗ് പെസ്റ്റുകൾക്കെതിരെ നല്ല എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിയും. സക്കിംഗ് ചൂയിങ് പെസ്റ്റുകൾക്കെതിരെ നല്ലൊരു പ്രോഡക്റ്റാണ് എഫ് എം സി മാർഷൽ എന്ന് പറയും. കാർബോസൾഫാൻ കെമിക്കൽ കുറേ കാലമായിട്ട് മാർക്കറ്റിൽ സക്സസ്ഫുൾ ആയിട്ട് പോകുന്ന കെമിക്കൽ കോമ്പിനേഷനാണ്. അടുത്തത് മെനറ്റോഡാണ്. മെനറ്റോഡിൻ്റെ ഒരു ഡോസേജ് നൂറ് മില്ലിയാണ് ഇരുന്നൂറ് ലിറ്ററിന്. വേരുപുഴു, മീലിബഗ്, നെമറ്റോഡിന് നല്ല കൺട്രോളുള്ള ഒരു പ്രോഡക്റ്റാണ്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്ന സാഫിൻ സിക്സ്റ്റി ആണ്. ഇത് നമുക്ക് വേരുപുഴു, മീലിബഗ്, നെമറ്റോഡിന് മൂന്നിനും ഉപയോഗിക്കാൻ കഴിയും. ലിക്വിഡ് ആണെങ്കിൽ ഇരുന്നൂറ് ലിറ്റർ നാനൂറ് മില്ലിയും ഗ്രാനുവലാണെങ്കിൽ ഒരു ചെടിക്ക് നൂറ് ടു നൂറ്റമ്പത് ഗ്രാം വരെ കൊടുക്കാം. വേരുപുഴു, മീലിബഗ്, നെമറ്റോഡിന് നല്ല കൺട്രോൾ കിട്ടുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നതാണ്. അതേപോലെ ബയോ പ്രോഡക്റ്റ് ആണെന്ന കമ്പനി അവകാശപ്പെടുന്നത്. നല്ലൊരു സ്മെല്ലുള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്മെല്ല് വരുന്നൊരു പ്രോഡക്റ്റാണ്. അത്യാവശ്യം റിസൾട്ടുള്ള, തരക്കേടില്ലാത്ത റിസൾട്ടുള്ള പ്രോഡക്റ്റ്.
ഇതുകൂടാതെ നമ്മൾ പറയാൻ വിട്ടുപോയ പ്രോഡക്റ്റുകളാണ് തൈമത്താക്സ് നമുക്കറിയാം. നൂറ് ഗ്രാം വെച്ച് നമുക്ക് ഇരുന്നൂറ് ലിറ്ററിന് മീലിബേക്കിനെതിരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ഇതുകൂടാതെ ക്ലോറി പ്ലസ് സൈപ്പറിൻ്റെ കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയിരുന്നു. അതും വേര് മുഴുവനും വേര് മുഴുവനും മുട്ടയ്ക്കൊക്കെ എതിരെ നല്ല രീതിയിൽ ആക്ട് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ പ്രിഫനഫോസ് പ്ലസ് സൈപ്പറും പ്രിഫനഫോസും അതും നമുക്കൊരു മുന്നൂറ് മില്ലിയൊക്കെ വെച്ച് ഇരുന്നൂറ് ലിറ്ററിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേരുപുഴും മീലിബക്കിനെതിരെ നല്ല കൺട്രോളാണ്. അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളുടെ ഫോട്ടോ ആണ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഫിപ്രോണിലെ ഗ്രാനുവൽ നമ്മൾ ജൈവവളങ്ങളുടെ കൂടെ കൂട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേരുപുഴു മീലിബക്കിനൊക്കെ നല്ല കൺട്രോളാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.